വലപ്പാട് ചന്തപ്പടിക്ക് കിഴക്ക് ഗുരു ആശാൻ മണ്ഡലത്തിൽ മഹാകവി കുമാരനാശാന്റെ 152-ാമത് ജന്മദിന ആഘോഷത്തോടനുബന്ധിച്ച് കാവ്യസദസ്സ് സംഘടിപ്പിച്ചു. കവി കെ ദിനേശ് രാജ ഉദ്ഘാടനം ചെയ്തു. ഗുരു ആശാൻ മണ്ഡലം പ്രസിഡന്റ് കെ വി ജയരാജൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സദു ഏങ്ങൂർ ആമുഖ പ്രസംഗം നടത്തി. ഏങ്ങണ്ടിയൂരിലെ മഹർഷി മലയാളസ്വാമി ട്രസ്റ്റ് വൈസ് പ്രസിഡന്റ് കുമാരൻ പനച്ചിക്കൽ അനുസ്മരണ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. സുനിൽ പത്മനാഭ മലയാളസ്വാമിയെക്കുറിച്ച് രചിച്ച ജീവചരിത്ര പുസ്തകം സദു ഏങ്ങൂരിന് കൈമാറി. തൃപ്രയാർ കളിമണ്ഡലം അവതരിപ്പിച്ച് ARN media തയ്യാറാക്കിയ ഗുരു ആശാൻ സംഗമം കഥകളിയുടെ യൂട്യൂബ് ആൽബത്തിന്റെ പ്രകാശനം കെ ജി കൃഷ്ണകുമാർ നിർവഹിച്ചു. രാജു വെന്നിക്കൽ, ഗോപാലൻ വേളയിൽ, ശ്രീലാൽ തുടങ്ങിയവർ സംസാരിച്ചു. ദിനേശ് രാജ കാട്ടൂർ, രാമചന്ദ്രൻ, കെ കെ വേണുഗോപാൽ, പ്രിയങ്ക പവിത്രൻ, ഷാജിദ സലീം, പുഷ്പൻ ആശാരിക്കുന്ന്, സുവിൻ കയ്പമംഗലം, ബീന സദാനന്ദൻ എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. ഗുരുദേവന്റെയും ആശാന്റെയും ചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്.